ഈ ചില ആളുകൾ അങ്ങനെയാണ്, അവർ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ അവർക്ക് മനസ്സറിഞ്ഞ് ഒരു സല്യൂട്ട് കൊടുക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കയ്യില്ലാത്ത സഹോദരൻ ആ ഒരു കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് വന്നതാണ്. അദ്ദേഹം ആ ഒരു സഹോദരനെ കൊടുക്കുകയാണ് കേട്ടോ. അത് കൊടുക്കുമ്പോൾ നോക്കൂ കേട്ടോ, ആ ഒരു കച്ചവടക്കാരന് ഒരുപാട് പ്രശ്നങ്ങൾ കാണും, 1000 പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് കാണും. കണ്ടോ, അത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ സഹോദരൻ പൈസയും കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ ആ ഒരു കച്ചവടക്കാരൻ, നന്മ നിറഞ്ഞ കച്ചവടക്കാരൻ അത് കൊടുക്കുകയാണ് അദ്ദേഹത്തിന്. എന്നിട്ട് അദ്ദേഹം കൊടുത്ത ആ പണമുണ്ടല്ലോ, അത് ആ ഒരു വ്യക്തിക്ക് തന്നെ കൊടുക്കുകയാണ്. പക്ഷെ അദ്ദേഹം വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. പക്ഷെ അദ്ദേഹം കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് നന്മ, ഇതൊക്കെയാണ് നന്മ കേട്ടോ. അറിയാതെ നമ്മൾ ബിഗ് സല്യൂട്ട് അടിച്ചു പോകും.